ശബരിമലയിൽ കയറാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ, ഒരു സ്ത്രീ ആയതിൻ്റെ പേരിൽ സ്വന്തം മകൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന പുതിയൊരു സമ്പ്രദായം കൂടി കേരളത്തിൽ തുടങ്ങിയിരിക്കുകയാണ് ചില സ്കൂൾ അധികൃതർ. ശബരിമലയിൽ കയറാൻ ശ്രമിച്ച bindu എന്ന സ്ത്രീയെ നമുക്കറിയാം. അവർക്കന്ന് വലിയ പ്രതിഷേധമാണ് ബിന്ദുവിന് അന്ന് നേരിടേണ്ടി വന്നതും. കാര്യം ബിന്ദുവിന് ആ പ്രതിഷേധം കാരണം താമസിച്ചിരുന്ന വീട് തന്നെ ഒഴിയേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. bindu ജോലി ചെയ്യുന്ന സ്കൂളിലാണ് മക്കളെ, സ്വന്തം മക്കളെ അവർ പഠിപ്പിച്ചിരുന്നതും. പക്ഷേ അവിടുത്തെ ആ സ്കൂളിൽ, bindu ജോലി ചെയ്യുന്ന സ്കൂളിൽ ഈ ശബരിമലയിൽ കയറി എന്നുള്ള ഒറ്റ വിഷയം കൊണ്ട് തന്നെ ഈ ബിന്ദുവിനെതിരെ സ്കൂൾ ജീവനക്കാരും മറ്റ് സഹ അധ്യാപകരും ഒക്കെ തന്നെ വലിയ പ്രതിഷേധമുയർത്തിയ സാഹചര്യത്തിൽ ആ bindu, അതുകൊണ്ടാണ് bindu മറ്റൊരു സ്കൂളിലേക്ക് സ്വന്തം കുട്ടികളെ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചത്. ആദ്യമൊക്കെ തന്നെ പിള്ളേരെ അല്ലെങ്കിൽ കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കാം എന്ന് പറഞ്ഞ സ്കൂൾ അധികൃതർ ഏതാനും പേർ, അതായത് കുറേ നാട്ടുകാർ വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് മക്കൾക്ക് അവിടെ സ്കൂളിലേക്ക് മാറ്റി, ഈ bindu സ്കൂളിൽ ചെയ്യുന്ന ജോലി ചെയ്യുന്ന സ്കൂൾ സ്കൂളിൽ നിന്നും മറ്റൊരു സ്കൂളിലേക്ക് മാറ്റിയുള്ള പ്രവേശനത്തിന് സാധ്യമല്ല എന്നാണ് ഇപ്പോൾ സ്കൂൾ അധികൃതർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. വാസ്തവത്തിൽ ഇങ്ങനെയൊന്നും ആരെയും ദ്രോഹിക്കരുത്. ഒരു വിദ്യാഭ്യാസ സാഹചര്യം തടഞ്ഞുകൊണ്ടല്ല ആരെയും ദ്രോഹിക്കേണ്ടത്. കാരണം മാറി വരുന്ന ഒരു സാഹചര്യത്തിൽ മാറി ചിന്തിക്കുന്ന ഒരു സ്ത്രീക്ക് അവരുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ഭരണഘടനാപരമായ സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും കേരളത്തിലെ ഉന്നത സമൂഹം നൽകിയിട്ടുണ്ട്. അതിനുള്ള ശ്രമമാണ് bindu നടത്തിയതും. അതിൻ്റെ പേരിൽ ഒരു വിദ്യാർത്ഥിയുടെ വിദ്യാർത്ഥികൾക്ക് ഒരു ക്ഷമിക്കണം ഒരു വിദ്യാർത്ഥിക്ക് അവർ അവരുടെ തുടർ വിദ്യാഭ്യാസത്തിനുള്ള അവസരം നിഷേധിക്കുന്നത് തീർച്ചയായിട്ടും നീതി നിഷേധമാണ്. ഇത്തരത്തിലുള്ള സമീപനം മേലിൽ ഏതെങ്കിലും സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.